നമസ്കാരം. വീണ്ടും മറ്റൊരു സിനിമ കണ്ട്, രാവിലെ ഒരു സിനിമ കണ്ട് ആ സിനിമയെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ഉച്ച കഴിഞ്ഞ് വീണ്ടും ഒരു സിനിമ കണ്ടു. കാണേണ്ട സിനിമയാണ്, രാവിലെ കാണണമെന്ന് ആഗ്രഹിച്ച സിനിമയാണ്. ആ സിനിമ രാവിലെ കാണാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ സാധാരണ ഓഡിയൻസിൻ്റെ കൂടെ ഇരുന്ന് തന്നെയാണ് ഇപ്പം ഈ സിനിമ കണ്ടത്. സിനിമയുടെ പേര് sarkeet. ആസിഫ് അലി ഹിറ്റുകളുടെ രാജാവായി മാറുന്നു. ഹാട്രിക് എന്ന് വേണമെങ്കിൽ പറയാം. sarkeet സിനിമ രണ്ട് ഹിറ്റുകൾ തന്നു, മൂന്നാമതൊരു ഹിറ്റ്. അതൊരു ഹിറ്റ് തന്നെയാണ് ആ സിനിമ, പറയാതിരിക്കാൻ വയ്യ. നമുക്കറിയാം, ഗൾഫിൽ ചിത്രീകരിച്ച സിനിമ, റാസൽ ഖൈമ ഉൾപ്പെടെ പല മേഖലയിലും UAE ചിത്രീകരിച്ച, പൂർണ്ണമായും ചിത്രീകരിച്ച ഒരു സിനിമയാണ്. ഒരു ഫാമിലിക്ക് എന്തുമാത്രം ഇഷ്ടപ്പെടുമെന്ന് സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, ഏത് ഫാമിലിയും കാണേണ്ട സിനിമയാണ്. ഇതിൽ നല്ലൊരു മെസ്സേജുണ്ട് ഈ സിനിമയ്ക്ക്. അതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത, നല്ലൊരു മെസ്സേജ്. കൂടുതൽ കഥാപാത്രങ്ങളൊന്നുമില്ല, വലിച്ചു നീട്ടലുകളില്ല. ഒരു സിനിമയുടെ സ്നേഹബന്ധം പറയുന്ന ഒരു സിനിമ. ഞാൻ പറയാറുണ്ട്, ലാലേട്ടനും മമ്മൂക്കായും ഒന്ന് കരഞ്ഞാൽ കേരളം ഒന്നാകെ കരയുമെന്ന്, അല്ലേ? അവരുടെ കണ്ണുനീർ ഒന്ന് വീണാൽ തിയേറ്ററിനുള്ളിൽ കണ്ണുനീർ വീഴും. പക്ഷേ ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പം ആസിഫ് അലി ഉള്ളിൽ നിന്നും അത്തരമൊരു ഇമോഷൻ വർക്ക് ചെയ്താൽ ആസിഫ് കരഞ്ഞാലും പ്രേക്ഷകർ കരയുമെന്ന് ഈ സിനിമ തെളിയിച്ചിരിക്കുകയാണ്. അത്രമാത്രം ഹൃദയത്തിൽ തട്ടുന്ന ഒരു സിനിമയാണ് ഈ sarkeet എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്ന സംവിധായകൻ എൻ്റെ രീതിക്ക് ഇതിനു മുമ്പ് ഒരു സിനിമ മാത്രം ആണ് അദ്ദേഹം ചെയ്തതെന്നാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. തമറാണ് എൻ്റെ സംവിധായകൻ. അദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്ന സിനിമ അത്രമാത്രം ഗംഭീരമായിട്ട് പറഞ്ഞു വയ്ക്കുന്നു. സിനിമയിലേക്ക് നമുക്കൊന്ന് പോകാം. സിനിമ ഒരു കുട്ടി നമുക്കറിയാം, നമ്മുടെ വീടുകളിലൊക്കെ അല്ലെങ്കിൽ നമ്മുടെ അയൽവാസികളുടെ വീടുകളിൽ അല്ലെങ്കിൽ നമ്മളെവിടെയെങ്കിലും ഫംഗ്ഷൻ പോകുമ്പോൾ കാണുന്ന ആ കുട്ടികളുണ്ടാകും. കുട്ടികൾക്കൊരു വാശിയുണ്ടാകും. അതൊരു അസുഖമാണ്. അത് നമ്മൾ പേരൻസിൻ്റെ ഇടപെടൽ പോലെ ആയിരിക്കും ആ കുട്ടികൾ നമ്മളുമായിട്ട് അടുക്കുന്നത്, അല്ലേ? അത്തരമൊരു ഇമോഷൻ ടച്ച് ചെയ്യുന്ന ആ കുട്ടിയുടെ ഒരു പിടിവാശിയും ആ വേഷം ഗംഭീരമായിട്ട് ഒർഹാൻ ഹൈദർ എന്ന് പറയുന്ന ആ പയ്യൻ ചെയ്തിരിക്കുന്നു. ഗംഭീരമായ ഒരു, ഒന്നും പറയാനുള്ളൂ, ആ പയ്യൻ ഈ സിനിമയിൽ അഭിനയിച്ച മറ്റെല്ലാവരുടെയും അപ്പുറത്തേക്ക് ആ മകൻ ചെയ്തു വെച്ചിരിക്കുന്ന ആ സീൻ കാണേണ്ടത് തന്നെയാണ്. എൻ്റെ ഇൻ്റർവ്യൂവിൽ തന്നെ പറഞ്ഞു, 7000 കുട്ടികൾ ഓഡിഷൻ നടത്തിയിരുന്നു, അതിൽ നിന്നാണ് സെലക്ട് ചെയ്തത്. അത് ഞാൻ അന്ന് തമറിൻ്റെ അടുത്ത് ചോദിച്ചു, തമർ ഇതെങ്ങനെ സെലക്ട് ചെയ്തു? അത് വേറൊന്നും ചിന്തിക്കേണ്ട വന്നില്ല എന്ന് പറഞ്ഞു. ഈ പയ്യൻ അത്രമാത്രം ഗംഭീരമായിട്ട് ചെയ്തിരിക്കുന്നു. സിനിമയിലേക്ക് പോകാം. ഫസ്റ്റ് ഹാഫ് ഗൾഫിൽ, സാധാരണ നമുക്കറിയാം, ഗൾഫിൽ ജോലി തേടി പോകുന്ന ഒരു സാധാരണ ഒരു ആളുടെ ഒരു ദുഃഖങ്ങളും സങ്കടങ്ങളും, പിന്നീട് അവിടെ അവർ കൂടി താമസം എന്ന് വെച്ചാൽ ഷെയർ ചെയ്ത് ബെഡുകളൊക്കെ ഷെയർ ചെയ്ത് റൂമുകൾ ഷെയർ ചെയ്ത് ജീവിക്കുമ്പോൾ അവിടെ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, ആസിഫ് അലി അത് എന്തുമാത്രം ആ കഥാപാത്രം, അമീർ എന്ന കഥാപാത്രം അലട്ടുന്നുണ്ടെന്ന് സിനിമ കാണുമ്പോൾ അറിയാം. പിന്നീട് അവിടെ ഒരു സുഹൃത്തുണ്ടാകും. ആ സുഹൃത്തിനെ വിളിക്കുമ്പോൾ സുഹൃത്ത് പല കാരണങ്ങൾ കൊണ്ട് ഒന്ന് ഒഴിഞ്ഞു മാറും. എന്നാൽ ഒഴിഞ്ഞു മാറാൻ പറ്റാത്ത അവസ്ഥയിലും സുഹൃത്തെത്തുന്നു. അങ്ങനെ ഒരു സിറ്റുവേഷനാണ് ആ ഫസ്റ്റ് ഹാഫ് പോകുന്നത്. ആ ഫസ്റ്റ് ഹാഫിലൊരു ജോലിക്ക് വേണ്ടി എല്ലാ ഇൻ്റർവ്യൂവും അറ്റൻഡ് ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരനുണ്ടാകുന്ന വേദനകൾ തുടക്കത്തിൽ തന്നെ ആദ്യം ഫസ്റ്റ് ഹാഫിന് മുമ്പ് തന്നെ നമ്മളെ കണ്ണ് നനയിച്ച് കളയുന്ന ഒരു സീൻ ആസിഫ് അലി ചെയ്തു വെച്ചിട്ടുണ്ട്. അത് വിങ്ങലാണ് നമുക്കുണ്ടാകുന്ന മനസ്സിൻ്റെ ഉള്ളിൽ. അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ അത് മറ്റൊരു ഫാമിലിയായിട്ട്, ആ ഫാമിലിയിലാണ് ദീപക്കും അതോടൊപ്പം ദിവ്യപ്രഭയും, അവരാണ് ഈ കുട്ടി. ഇവർ രണ്ടും ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളുണ്ട്. പണമാണ് എല്ലാത്തിനും മുഖ്യം. ആ പൈസ ഉണ്ടാക്കണമെങ്കിൽ ജോലി ചെയ്യണം. നൈറ്റ് ഡ്യൂട്ടികളും ഡേ ഡ്യൂട്ടി ഒരേ സമയത്ത് ഡേയും നൈറ്റും ഡ്യൂട്ടി എടുത്ത് ജീവിക്കുന്ന ഒരു കുടുംബം. അവരുടെ മകനായിട്ടാണ് ഈ പറയുന്ന പയ്യൻ അഭിനയിച്ചിരിക്കുന്നത്. റുഹാൻ അഭിനയിച്ചിരിക്കുന്ന ഇവരുടെ മകനായിട്ടാണ്. അവരുടെ വീട്ടിലുണ്ടാവുന്ന കുറച്ച് മുഹൂർത്തങ്ങൾ എല്ലാം വേദനിപ്പിക്കുന്നതാണ് കേട്ടോ. നമുക്ക് ഒരു തമാശ രീതിയോ തമാശയ്ക്കോ അല്ലെങ്കിൽ നമ്മളെ കരയിപ്പിക്കാൻ വേണ്ടി എടുത്ത സിനിമയോ അങ്ങനെയല്ല. അത് നമ്മൾ അത്ര സീനുകൾ നമ്മൾ ആഴത്തിൽ നെഞ്ചത്ത് ഒരു വേദന ഉണ്ടാകുമ്പോൾ നമുക്കൊരു തുള്ളി കണ്ണുനീരുണ്ടാകും. ആ രീതിക്ക് ആസിഫ് ചെയ്തു വെച്ചു. ആസിഫ് ഗംഭീരമായിട്ട് പെർഫോമൻസാണ്. ഈ സെക്കൻഡ് ഹാഫ് വരുമ്പോൾ ഈ ഫസ്റ്റ് ഹാഫ് ഈ പറഞ്ഞ പോലെ അവരുടെ ജോലിയും സാധനങ്ങളും ജോലിയിടങ്ങളും ഈ പയ്യനുമായിട്ടുള്ള അവരുടെ യാത്രയും പല ഫംഗ്ഷന് പോകുമ്പോൾ പയ്യനുണ്ടാവുന്ന ആ പ്രശ്നങ്ങൾ, പയ്യൻ അത് ഒരസുഖമാണ്, ഡോക്ടർമാർ തന്നെ കണ്ടെത്തിയിരിക്കുന്ന ഒരു അസുഖമാണ്. ആ അസുഖം ആ പയ്യൻ അങ്ങനെയാണ് ആ സിനിമ കാണുമ്പോൾ മനസ്സിലാവുള്ളൂ. പിന്നീട് പറഞ്ഞു വയ്ക്കുന്ന ഞാൻ പറഞ്ഞില്ലേ, ഒരു ഫാമിലിയിൽ ഉണ്ടാവുന്ന വിഷയങ്ങൾ, അത് തന്നെ ഒരു കുട്ടികൾക്ക് വേണ്ടി നമ്മൾ വളരെ ആഗ്രഹിക്കുന്ന കുടുംബമാണ്. ഒരു കുട്ടി വേണമെന്നുള്ള ആ കുട്ടി ഉണ്ടായിക്കുമ്പോൾ ഉണ്ടാകുന്ന വിഷയങ്ങൾ, പിന്നീട് ഒരു കുട്ടി ഉണ്ടാകാൻ പോകുമ്പോൾ ഉണ്ടാകുന്ന വിഷയങ്ങൾ, അങ്ങനെ ആ കുട്ടി ഉണ്ടായിക്കുമ്പോഴുള്ള വിഷയങ്ങൾ, അങ്ങനെ ഇതെല്ലാം സിനിമ കണ്ടാലേ മനസ്സിലായി എങ്ങനെയൊക്കെയാണ് ആ സിനിമയുടെ സിറ്റുവേഷൻ പോകണമെന്നുള്ളത്. പിന്നീട് എനിക്ക് ഭയങ്കരമായിട്ട് ടച്ച് ചെയ്ത, എനിക്ക് കണ്ടു നനയിപ്പിച്ച, നമ്മൾ മുകളിലേക്ക് നോക്കിയിരിക്കുമ്പോൾ കുറേ നക്ഷത്രങ്ങൾ കാണും, അമ്പിളിയമ്മാവനെ കാണും. ആ നക്ഷത്രങ്ങളെക്കുറിച്ച് ആസിഫ് പറയുന്നൊരു കാര്യമുണ്ട്. അതിനുശേഷം മറ്റൊരു സ്ഥലം ഇടം കാണിച്ചുകൊണ്ട് ആസിഫ് പറയുന്നൊരു പോയിന്റുണ്ട്. അത് നമ്മുടെ മനസ്സിൽ വേദന ഉണ്ടാവും. കടലിലേക്ക് നോക്കിയിരുന്ന് ആസിഫ് കണ്ണു നനയുമ്പോൾ അവിടെ ഉണ്ടാകുന്നൊരു സിറ്റുവേഷൻ നമ്മളെ പെട്ടെന്ന് ഒരു ഇമോഷനിലേക്ക് നമ്മളെ കൊണ്ടുപോകും. അങ്ങനെ അവിടെ ഉണ്ടാകുന്ന ആ സിറ്റുവേഷൻ ഉണ്ടല്ലോ, അത് സിനിമ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അതെന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് നമ്മൾ സിനിമ കണ്ടാലേ മനസ്സിലാവും. അങ്ങനെ മൊത്തത്തിൽ ഈ ഒരു സിനിമയ്ക്ക് വലിയ പോസിറ്റീവായിട്ട് തന്നെ വന്നു നിൽക്കുന്നു. ഒന്നും പറയാനുള്ള അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്ക്വയർ, ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ഈ കാര്യങ്ങളും ഇല്ലെങ്കിൽ ഈ സിനിമ വേറൊരു രീതിക്ക് പോയത്. ഗോവിന്ദ് വസന്തിൻ്റെ മ്യൂസിക് ഗംഭീരമായിട്ട് മ്യൂസിക് ചെയ്തിരിക്കുന്നു. പാട്ടുകളാണെങ്കിലും ചേരുന്ന പാട്ടുകൾ സിറ്റുവേഷൻ അനുസരിച്ച് സോങ് ഇട്ടിരിക്കുന്നു.
പ്രശാന്ത് അലക്സാണ്ടർ ഉണ്ട് ഇതിനകത്ത്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ വേഷം നല്ല രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഗൾഫിലുള്ള കുറച്ച് ആളുകൾ, എനിക്ക് തോന്നുന്നു ആസിഫ് പോയി എത്തിപ്പെടുന്ന ഒരു ഷോപ്പുണ്ട്, ഒരു ഹോട്ടലുണ്ട്. ഹോട്ടലിലൊരു അഭിനയിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹം ഇച്ചിരി പ്രായം ചെന്നതായിട്ട് എനിക്ക് തോന്നുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ പെർഫോമൻസ് അത് നമ്മളെ കണ്ണു നനയിക്കുന്ന ഒരു സീൻ ഹോട്ടൽ വെച്ചുണ്ടാകുന്നു. അത് തീർച്ചയായിട്ടും ഈ പ്രവാസി ജീവിതം ചെയ്തവർക്കിത് പെട്ടെന്ന് കണക്ട് ചെയ്യും. പ്രവാസ ജീവിതം ഒന്നെങ്കിലും അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് കണക്ട് ചെയ്യും. ഒരു പ്രവാസി എന്ന നിലയിലേക്ക് ഞാൻ പ്രവാസിയായിരുന്നല്ലോ, പക്ഷേ അത് നമ്മൾ ഒറ്റയ്ക്കുള്ളൊരു യാത്രയിൽ നമുക്കുണ്ടാകുന്ന ദുഃഖങ്ങൾ, വീട്ടിൽ നിന്നൊരു ഫോൺ കോൾ വരുമ്പോൾ നമ്മുടെ ഒരു വേവലാതികളുണ്ടല്ലോ. അങ്ങനെ പ്രവാസികൾക്ക് ഏറ്റവും അടുത്ത് നിൽക്കുന്ന പ്രവാസികൾക്ക് ഈ സിനിമ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ആ പ്രവാസിയുടെ ജീവിതം കേട്ട് വളർന്നവരായിരിക്കും ആ കുടുംബത്തിലുള്ളത് തന്നെ. ഇപ്പം ഞാനൊരാൾ പ്രവാസിയായിട്ട് പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ കുടുംബത്തിൽ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പല കാര്യങ്ങളും നമ്മൾ വേദനിപ്പിക്കാതിരിക്കാൻ മാറ്റിവെക്കാം. പക്ഷേ അങ്ങനെയുള്ള പ്രവാസിയുടെ കുടുംബം കാണണം. നമ്മുടെ ഒരു മോൻ അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവ്, അങ്ങനെ ആരെങ്കിലും നമ്മുടെ ആങ്ങളമാർ ഇവരൊക്കെ പോയിട്ടുണ്ടല്ലോ, അവരുടെ ജീവിതമൊക്കെ എങ്ങനെയായിരുന്നു നമ്മൾ ഈ കുടുംബത്തിൽ നിന്ന് പോയി സിനിമ കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമ ഗംഭീര സിനിമയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ആസിഫ് അലിയുടെ പെർഫോമൻസ്, ഒരു കുട്ടിയുമായിട്ടുള്ളൊരു sarkeet, ആ പേര് ഭയങ്കര കൗതുകമായ ഒരു പേര് തന്നെയാണ്. ആ പേര് ഈ സിനിമയ്ക്ക് ചേർന്ന ഒരു പേര് തന്നെയാണ്. ആസിഫ് അലിയുടെ കണ്ണുകൾ നനയുന്ന കുറേ സീനുകളുണ്ട് കേട്ടോ, അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഇന്ന് സിനിമ തിയേറ്ററിൽ കണ്ടു കഴിഞ്ഞപ്പോൾ, ആദ്യം കണ്ടു കഴിഞ്ഞപ്പോൾ, ആ ഷോ കഴിഞ്ഞപ്പോൾ ആസിഫ് മോനെ ചേർത്ത് വെച്ചു, മോൻ്റെ കണ്ണ്, ആസിഫിൻ്റെ മോൻ്റെ കണ്ണ് നനഞ്ഞ്, അപ്പോൾ ആസിഫിൻ്റെ കണ്ണ് നനഞ്ഞ ഒരു സീനൊക്കെ വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നു. അത് ആസിഫിൻ്റെ ഉള്ളിൽ നിന്നും വലിയ ഒരു കണ്ണുനീരായിരുന്നു. ഇതുപോലെയാണ് ഇന്ന് സിനിമ കണ്ടിറങ്ങിയപ്പോഴും എനിക്കുണ്ടായ. സിനിമയ്ക്കുള്ളിൽ നിന്ന് കാണുമ്പോൾ അവിടെ നമുക്കൊരു എന്താണ് ഒരു ഇടിപ്പ്, നെഞ്ചിലൊരു ഇടിപ്പ്, എന്താണ് ഇനി മുന്നോട്ട്, ഇവരെങ്ങനെയായിരിക്കും മുന്നോട്ട് പോവുക, അതിനപ്പുറത്തേക്കൊരു മെസ്സേജ്, ഒരു നമ്മൾ ഇവിടെയൊക്കെ പോലീസ് ഒക്കെ നമ്മൾ കണ്ടു, പക്ഷേ ഗൾഫിലെ പോലീസിൻ്റെ ഒരു പ്രവൃത്തി എങ്ങനെയാണ്, അത് ഇവരോട് എന്താണ് ഇവർ കാണിക്കുന്നത് എന്നൊക്കെ നമുക്ക് ചിന്തിക്കേണ്ടി വരും. എന്താണ് ഈ ആസിഫിനോടും ഈ പയ്യനോടൊക്കെ ഈ പോലീസ് ഇങ്ങനെ കാണിക്കുന്നത്? പക്ഷെ അത് നമ്മൾ സിനിമ കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ. അങ്ങനെ മൊത്തത്തിൽ തമറെ ചെയ്തു വെച്ചിരിക്കുന്ന സംവിധാനത്തിൽ ചെയ്തു വെച്ച ആസിഫിൻ്റെ, ഞാൻ വീണ്ടും പറയുന്നു, ലാലേട്ടനും മമ്മൂക്കായും കരയുമ്പോൾ കേരളമൊട്ടാകെ മലയാളികളെ സിനിമ കണ്ടാൽ കരയുന്ന നിലയിലേക്ക് ആസിഫ് ഇപ്പോൾ ഈ ചെയ്തു വെച്ചിരിക്കുന്ന സിനിമ ഫാമിലിയായിട്ട് ഇപ്പോൾ കണ്ടാൽ ആ ഫാമിലിയുടെ കണ്ണ് ഒന്ന് നനഞ്ഞിരിക്കും. അല്ലാതെ ഇറങ്ങി നമുക്ക് തിയേറ്ററിൽ നിന്ന് വരാൻ കഴിയില്ല. എൻ്റെ എഡിറ്റിംഗ് ആണെങ്കിലും സംഗീതത്തിൻ്റെ എഡിറ്റിങ്, അങ്ങനെ എടുത്തു പറയേണ്ട കുറേ സംഭവങ്ങളുണ്ട്. ക്യാമറ വർക്കാണെങ്കിലും പൂർണ്ണമായും ഗൾഫിൽ ചിത്രീകരിച്ച് ഗൾഫുകാരൻ്റെ ഒരു ജീവിതം, അവനുണ്ടാവുന്ന അനുഭവങ്ങൾ, അവിടെ ഉണ്ടാവുന്ന അവനെങ്ങനെയാണ് ഈ കുട്ടിയുമായിട്ട് ഇത്ര അറ്റാച്ച് ആവുന്നത്, ഈ കുട്ടിയോടുള്ള സ്നേഹം എങ്ങനെയാണ്, ഇതെല്ലാം കാണണമെങ്കിൽ sarkeet പോയി ഒരു ഒരു ചിന്തയുമില്ലാതെ നമ്മൾ സിനിമ എങ്ങനെയായിരിക്കുമെന്നും ചിന്തിക്കാതെ നേരെ പോയി സർക്കീട്ടിലിരുന്ന് കഴിഞ്ഞാൽ നിശബ്ദരായിരുന്നു കൊണ്ട് ഈ സിനിമ കണ്ട് നമുക്കിറങ്ങാം. ആസിഫ് അലി, നിങ്ങളൊരു വലിയ നടനാണ്. നിങ്ങളുടെ സ്ക്രിപ്റ്റ് സെലക്ഷൻ വലുതായി മാറിയിരിക്കുന്നു. ആസിഫ് അലി എന്നൊരു നടൻ മലയാളികൾക്ക് സമ്മാനിച്ച പല സിനിമകളിൽ നിന്നും വ്യത്യസ്തമായ ഒരു സിനിമ വീണ്ടും തന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ആസിഫ് അലി ഇത്ര നന്നായിട്ട് ഈ സിനിമ ചെയ്യുമ്പോൾ നമുക്കൊക്കെ ആവേശമാവുന്നത്, നമുക്ക് കാണാൻ കൊതിയാവുന്നത്. ആസിഫ് ഗംഭീരമായി ചെയ്തിരിക്കുന്നു. ഓരോ കഥാപാത്രങ്ങളും അവരവരുടെ ഭാഗങ്ങൾ ഗംഭീരമായി ചെയ്തിരിക്കുന്ന ഒരു സിനിമയാണ് sarkeet. ഒരു ഇതുമില്ലാതെ നിങ്ങൾ ടൂറിന് പോകുന്ന പോലെ തിയേറ്ററിലേക്ക് വരിക, sarkeet കാണുക, നിങ്ങളിറങ്ങുക, അടുത്ത ആളുകളോട് പറയുക ഇത് കാണാവുന്ന സിനിമയാണെന്ന്. അപ്പോൾ sarkeet കാണുക, ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കാം. അജിത് വിനായകനാണ് ഇതിൻ്റെ നിർമ്മാതാവ്. അദ്ദേഹം ചെയ്ത കുറേ സിനിമകൾ തന്നിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കരിയറിലൊരു ചെറിയ സിനിമ ദുബായിൽ ഷൂട്ട് ചെയ്തിട്ട് അത് വലിയ ഹിറ്റിലേക്ക് കൊണ്ടുപോകാൻ ഈ സിനിമയ്ക്ക് കഴിയുമെന്നാണ് എനിക്ക് മനസ്സിലാകാൻ കഴിയുന്നത്. അപ്പം ധൈര്യമായിട്ട് sarkeet കാണാം.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.